ഹൈറിച്ചിനെതിരെ പരാതിയുമായി സിനിമ നിർമ്മാതാവ്. ഹൈറിച്ച് OTTക്ക് സിനിമ നൽകിയെങ്കിലും പണം നൽകാതെ ഉടമകൾ പറ്റിച്ചുവെന്നാണ് പരാതി. സംഭവത്തിൽ ശ്രീനയ്ക്കും പ്രതാപനുമെതിരെ ചേർപ്പ് പോലീസ് കേസെടുത്തു.
ജാൻവി സിനിമയുടെ നിർമ്മാതാവും സംവിധായകനുമായ രാജേന്ദ്രനാണ് പരാതിക്കാരൻ. തന്റെ സിനിമ തിയേറ്ററുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു രാജേന്ദ്രൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഹൈറിച്ച് ഉടമകളായ പ്രതാപനും സീനയും തന്നെ സമീപിച്ച് OTT വഴി റിലീസ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് നിർമ്മാതാവ് പരാതിയിൽ പറയുന്നത്. ഹൈറിച്ച് OTTക്ക് 10 ലക്ഷത്തോളം വരിക്കാരുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. 100 രൂപ ടിക്കറ്റ് നിരക്കിൽ സിനിമ കാണുമ്പോൾ 50 രൂപ നൽകാമെന്ന് വാഗ്ദാനം നൽകി. എന്നാൽ നാളിതുവരെ 1 രൂപ പോലും നൽകാതെ പറ്റിച്ചുവെന്നാണ് രാജേന്ദ്രന്റെ പരാതി. Rajendran Thrissur judicial first class magistrate കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായം പരിഗണിച്ച ശേഷമാണ് ചേർപ്പ് പോലീസിന് നിർദ്ദേശം നൽകിയത്. പരാതിയിൽ ചേർപ്പ് പോലീസ് പ്രതാപനും ശ്രീനയ്ക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഹൈറിച്ച് ഓഫീസ് ഉൾപ്പെടെ ED ഉദ്യോഗസ്ഥർ സീൽ ചെയ്തിരുന്നു. നിലവിൽ ഹവാലപ്പണം വിദേശത്തേക്ക് കടത്തിയതും ഓൺലൈൻ ഷോപ്പിംഗ് വഴി തട്ടിപ്പ് നടത്തിയതിലും EDയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് പരാതിയുമായി നിർമ്മാതാക്കളടക്കം മുന്നോട്ട് വരുന്നത്. janam, Thrissur.